നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആം ആദ്മിയും കെജ്രിവാളും ശരിക്കും നടുക്കത്തിലാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒറ്റയ്ക്ക് ഒരു സീറ്റ് പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി വിജയിക്കാൻ കഴിയില്ല എന്ന് അവർക്ക് പൂർണ്ണമായും ബോധ്യമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നാൽ കുറച്ച് ലോക്സഭാ സീറ്റുകളിലെങ്കിലും ജയിക്കാൻ അവർക്ക് കഴിഞ്ഞേക്കും. അതുകൊണ്ട് തന്നെയാണ് ഹരിയാനയിലൂടെ പതിയെ വീണ്ടും കോൺഗ്രസുമായി രമ്യതയിലേക്ക് പോകാം എന്നവർ തീരുമാനിച്ചിരിക്കുന്നത്. ഹരിയാനയിലെ 10 ലോക്സഭാ സീറ്റുകളിൽ 4 എണ്ണമെങ്കിലും ചോദിച്ചു വാങ്ങാം എന്ന രീതിയിലേക്ക് അവർ മുന്നോട്ട് വെച്ച പ്രപ്പോസൽ കോൺഗ്രസ് അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു. അങ്ങനെ സീറ്റ് വിഭജനം പൂർത്തീകരിച്ചിരിക്കുന്നു. പക്ഷേ അത് പഞ്ചാബിലെ ഇക്വേഷനിലേക്ക് കടത്താൻ അവർക്ക് കഴിയില്ല. കോൺഗ്രസിന് ഔദാര്യമല്ല ആം ആദ്മി പാർട്ടി കൊടുക്കുന്ന സീറ്റുകൾ. പഞ്ചാബിൽ 8 ലോക്സഭാ സീറ്റുകൾ നിലവിൽ കോൺഗ്രസിൻ്റെ കൈവശമാണ്. കോൺഗ്രസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയോട് പരാജയപ്പെട്ടു എന്ന് കരുതി കോൺഗ്രസിന് അണികളില്ലാതാകുന്നില്ല. വോട്ടർമാർ കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്യുന്നവർ ഉണ്ട്. അവർ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷം ഒരുപക്ഷെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടുത്താൽ അതിലും അത്ഭുതപ്പെടേണ്ടതില്ല. ആം ആദ്മി അതുകൊണ്ട് തന്നെ കണക്കൂട്ടലുകൾ തിരിച്ചും മറിച്ചും ഒക്കെ നോക്കുകയാണ്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 5 സീറ്റുകളെങ്കിലും നേടിയെടുക്കണമെങ്കിൽ ഭഗീരഥ പ്രയത്നം നടത്തേണ്ടതായി ഉണ്ട് എന്ന് ആം ആദ്മിക്ക് നല്ലവണ്ണം ബോധ്യമുണ്ട്. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തരംഗമായിരുന്നു പഞ്ചാബിലെങ്കിൽ ആം ആദ്മിക്കാകെ ലഭിച്ചത് ഭഗവത് മാൻ നേടിയ സംഗ്രൂർ ലോക്സഭാ സീറ്റ് മാത്രമാണ്. ഇക്കുറി ആം ആദ്മി പാർട്ടി കുറഞ്ഞത് 5 ജയിച്ചില്ല എങ്കിൽ ഭരണത്തിരിക്കുന്ന ആം ആദ്മി പാർട്ടിയും ഭഗവത് മാനിനും ഒരു പുനർവിചിന്തനം നടത്തേണ്ട ഗതികേട് വരും. അതുകൊണ്ട് തന്നെ കെജ്രിവാൾ ഇപ്പോൾ കോൺഗ്രസുമായി ഒരു രമ്യതയിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബംഗാളിൽ മമതാ ബാനർജി എടുത്തു ചാടും പോലെ എടുത്തു ചാടിയാൽ ഒടുവിൽ കെജ്രിവാളിനും മനീഷ് സിസോദിയയ്ക്കും ഡൽഹിയിലുള്ള ഭരണത്തിനുമൊക്കെ നഷ്ടം തന്നെയായിരിക്കുമെന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഹരിയാനയിൽ നിന്ന് തുടങ്ങുന്നുണ്ടെങ്കിലും വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് 90 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നാണ് ആം ആദ്മി കൺവീനർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കെജ്രിവാളിൻ്റെ ജന്മസ്ഥലം കൂടിയായിട്ടുള്ള ഹരിയാനയിൽ വലിയ രീതിയിലുള്ള പ്രകടനം നടത്തി ആം ആദ്മിക്ക് ജയിച്ചു കയറാനാകും എന്നൊക്കെയാണ് വിചാരം. പക്ഷേ യഥാർത്ഥത്തിൽ ഹരിയാനയിലെ വിജയം എന്നത് കോൺഗ്രസ് ഇക്കുറി വലിയ രീതിയിൽ തന്നെ വിശ്വാസത്തോടെ മുന്നേറാൻ ശ്രമിക്കുകയാണ്. അതിന് നിരവധിയായ സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വലിയ മാറ്റമാണ് ഉണ്ടായത്. കോൺഗ്രസിന് വോട്ട് ഇരട്ടിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 10 നേടിയായിരുന്നു ലോക്സഭയിൽ തേരോട്ടം നടത്തിയത് BJP. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാൻ മനോഹർലാൽ ഖട്ടർ സർക്കാരിന് കഴിഞ്ഞില്ല. ഒടുവിൽ ദുഷ്യന്ത് ചൗട്ടാലയുടെ പുതുതായി രൂപീകരിച്ച JJPയോട് ചേർന്നാണ് അവർ സർക്കാരുണ്ടാക്കിയത്. ഇക്കുറി ദുഷ്യന്ത് ചൗട്ടാല കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണെങ്കിൽ കോൺഗ്രസ് വിജയം അനായാസമാണ്. നിരവധി കാരണങ്ങളാൽ ദുഷ്യന്ത് ചൗട്ടാലയ്ക്ക് ഇക്കുറി BJPയുമായി അകലേണ്ടി വരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നതും.